മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പഠനത്തിൽ ചെറുതായിട്ട് പിറകോട്ടാണ് എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ സമീപിച്ചത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മയായിട്ട് ഭയങ്കര കണക്ഷനൊക്കെ ആയിരുന്നു, ഭയങ്കര സ്നേഹമൊക്കെയാണ് അമ്മയുടെ അടുത്ത്. പക്ഷെ ഇപ്പോൾ അമ്മയുമായിട്ട് വലിയൊരു കണക്ഷൻസ് ഇല്ല, ആ ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. വീട്ടിൽ ആദ്യം ഓടിച്ചാടി സംസാരവും ചിരിയും കളിയൊക്കെ ആയി നടന്ന ആള് ഇപ്പം വെറും ഒരു ടോയ് ആയിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ട് ആള് മിങ്കിളാവുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ ടീച്ചേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ച സമയത്ത് ടീച്ചേഴ്സ് പറഞ്ഞു, ക്ലാസ്സിലാണെങ്കിലും ചില സമയത്ത് നമ്മൾ പറയുന്നതിനൊന്നും ശ്രദ്ധയില്ല, വേറെ എവിടത്തേക്കൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. അത് മാത്രമല്ല പണ്ടത്തെ ഒരു ആക്റ്റീവ് കാണാറില്ല. പക്ഷെ ചില സമയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നും പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു നിങ്ങളൊരു കൗൺസിലറിനെ കാണുന്നത് നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം അങ്ങനെയാണ് പാരൻസ് വരുന്നത്. അപ്പോൾ കുട്ടിയെ നമ്മൾ അസസ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ഒരു മൂന്നാം ക്ലാസ്സുകാരനെ ആവശ്യമായിട്ടുള്ള മാത്തമാറ്റിക്കൽ ലെവലാണെങ്കിലും ശരി, ലാംഗ്വേജ് ലെവലാണെങ്കിലും ശരി, മറ്റുള്ള എല്ലാ കാര്യത്തിലും റീഡിങ്, റൈറ്റിംഗ് എല്ലാത്തിലുമാണ് ഒരു മൂന്നാം ക്ലാസ്സുകാരനെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുട്ടിക്കുണ്ടെന്ന് മനസ്സിലായി. പിന്നെ എന്താണ് ഈ കുട്ടിയുടെ പ്രശ്നങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഫർദർ കാര്യങ്ങളിലോട്ടേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ആ കുട്ടി വളരെ സങ്കടമുണ്ടാകും, ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട് കുട്ടിക്ക്. പ്രത്യേകിച്ച് ഈ കുട്ടി പറയുന്നത് വെച്ചാൽ, അമ്മ എന്തിനാണ് അച്ഛനോട് സംസാരിക്കുന്നത്, അമ്മ എന്തിനാണ് അച്ഛൻ്റെ കൂടെ ഉറങ്ങുന്നത്, എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയും അച്ഛനും അച്ഛൻ അമ്മയെ വഴക്ക് പറയാറുണ്ട്, അടിക്കാറുണ്ട് എന്നൊക്കെയുള്ള കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് പാരന്റ്സുമായിട്ട് സംസാരിച്ച സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൊരു കാര്യം, ഇവരുടെ ഒരു ബിസിനസ്സിൽ ചെറിയൊരു എന്താ പറയുക, ഒരു താഴ്ചകൾ അല്ലെ, ബിസിനസ്സിൽ വേണ്ടത്ര രീതിയിൽ വരുന്നില്ല, കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഉള്ളത്. പിന്നെ ആള് ചെറുതായിട്ട് ശ്രദ്ധ ബിസിനസ്സിൽ കൊടുക്കാതെ വരികയും ആൽക്കഹോളിക്കിലോട്ടേക്ക് ചെറുതായിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ഫാമിലിയിൽ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അവരുടെ ഭർത്താവിന്റെ പാരന്റ്സ് ഇതൊക്കെ ശരിക്കും ഇടപെടുകയും അവർക്ക് ആവശ്യമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അതുപോലെ തന്നെ ആളെ ആൽക്കഹോളിക്കിൽ നിന്ന് വിഡ്രോ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്ത് ആളെ ഇപ്പം ബാക്ക് ടു നല്ലൊരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ട് തന്നെ കൂടുതൽ മെന്റൽ സപ്പോർട്ട് ഇതൊക്കെ ഭാര്യ കൊടുക്കാനും വേണം. അപ്പൊ അതിന്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിലോട്ടേക്ക് ഒരു ഫാമിലി ലൈഫ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ കുട്ടിക്ക് എവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നടന്നിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ അല്ലെ, കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ വാക്ക് തർക്കങ്ങളും ഉന്തലും തള്ളലും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കുട്ടിയുടെ മൈൻഡിൽ കടക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരാള് പിന്നെ വീണ്ടും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്ന സമയത്ത് ഇവരെന്തിനെ ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളൊരു ചിന്തയാണ് കുട്ടിക്കുള്ളത്. കുട്ടിക്കുള്ളിലൊരു പേടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഉള്ളിൽ കടന്നൊരു പേടിയും ദേഷ്യവും അമ്മയുടെ അടുത്തുള്ള വാശിയും എല്ലാം വന്നു കുട്ടിക്ക്. കാരണം ഇത്രയും ദ്രോഹിക്കുകയും ക്രൂരനായി കണ്ടൊരു അച്ഛനെ പെട്ടെന്ന് അമ്മ ചേർത്ത് പിടിക്കുന്നു, അവരോട് ആ ഒരു സ്നേഹം ഇതൊക്കെ കുട്ടി കാണുമ്പോൾ കുട്ടിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഈ പ്രശ്നം ഉണ്ടാക്കിയ നമ്മൾക്ക് ഇതൊക്കെ പെട്ടെന്ന് മറക്കാനും പൊറുക്കാനൊക്കെ പറ്റും. പക്ഷെ ഈ കുട്ടിയുടെ മനസ്സിൽ വന്ന മുറിവ് അത് ഉണങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഉണക്കാൻ